സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City Mobiles, bypass road, Shoranur. Chelakkara Saint George Yakobaya സുറിയാനി പുത്തൻപള്ളി പെരുന്നാളിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ആദ്യ സംഭാവന സ്വീകരണവും നടന്നു. Father Kuriakose Vaidyan Parambil, trustee P V Shajan, secretary C C Johnson, Perunnal committee convener P V Babu, secretary Sunoj Kuriakose, joint convener C V Jojo, ഖജാൻജി C M George, publicity committee അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പെരുന്നാളിന് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.